ഈയിടെയായി എന്റെ പ്രാക്ടീസ് അനുഭവങ്ങളിൽ കാണുന്നത് മാനസിക സമ്മർദ്ദം കൈകാര്യം ചെയ്യുന്ന കേസുകളിൽ ഏറ്റവും അധികം പേരും വരുന്ന മേഖല IT ഇൻഡസ്ട്രിയാണ്. എന്നിട്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം പറയുന്ന കാരണങ്ങൾ എന്ന് വെച്ചാൽ ഈ ഇൻഡസ്ട്രിയിലെ സ്ട്രെസ്സാണ്. അതിനെക്കുറിച്ച് അവർ ഏകദേശം പറയുന്നത് ഇങ്ങനെയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അവർക്കുള്ള വർക്ക് ലോഡ് വളരെ വളരെ കൂടുതലാണ്, പിന്നെ ഡെഡ് ലൈൻ ഉണ്ട് പ്രോജക്ട്സിന്, പിന്നെ laying off or so called pink slip fear. നാളെ നിങ്ങൾ ഓഫീസിലെത്തുമ്പോൾ ലോക വിപണിയിലെ മാന്ദ്യം കാരണം നിങ്ങൾക്കിനി പണിയില്ലെന്നും പറഞ്ഞു തന്നിരിക്കും. Thank you very much. പിന്നെ പലരോടും വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ട്, വർക്ക് ഫ്രം ഹോം. അവർ വീട്ടിലിരുന്ന് ജോലി ചെയ്യുമ്പോൾ കുടുംബജീവിതം തടസ്സപ്പെടാൻ ഇടയാകും. ഭാര്യയോടൊപ്പം അല്ലെങ്കിൽ കുട്ടികളോടൊപ്പം ചെലവിടാൻ ടൈമില്ല, ഒട്ടും നേരമില്ല സ്വന്തം കാര്യങ്ങൾക്ക് പോലും. മറ്റുള്ള ജോലികൾക്ക് പോലും സമയം കണ്ടെത്താനാവുന്നില്ല, എക്സസൈസിനോ നടക്കാനോ സിനിമയ്ക്ക് പോകാനോ സോഷ്യലൈസിങ്ങിനോ. സോ ഇക്കാര്യങ്ങളൊക്കെയാണ് പ്രശ്നം. ഇത്തരം ദുരനുഭവങ്ങൾ കൊണ്ടാണ് പല സമയങ്ങളിലും നമ്മൾ നിരാശരാകുന്നത് എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഈ സ്ട്രെസ്സൊക്കെ ഉണ്ടാവുന്നത്. സോ ഈ മാനേജ്മെന്റ് ഓഫ് സ്ട്രെസ് ഞങ്ങൾ വിഭജിക്കുന്നത് പല വ്യത്യസ്ത ഘടകങ്ങൾക്കനുസരിച്ചാണ്. ചില പേഷ്യൻസിന് മെഡിക്കേഷൻ വേണ്ടിവരും, ആകാംക്ഷ കുറയ്ക്കാനും ശാരീരിക ലക്ഷണങ്ങൾ, അതായത് തലവേദനയും ഹൃദയമിടിപ്പും. ചിലരുടെ കാര്യത്തിലാണെങ്കിൽ മെഡിക്കേഷൻ ഉറക്കത്തിനും വേണം. പിന്നെ ആകാംക്ഷ കുറയ്ക്കാനുള്ള മരുന്നുകളും ആന്റി ഡിപ്രഷൻ മെഡിക്കേഷനും. പക്ഷേ ഇതിനേക്കാളൊക്കെ പ്രധാനമായ കാര്യം ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് എന്ന് തന്നെ പറയാം. ജീവിതശൈലി മാറ്റുക എന്ന് വെച്ചാൽ കഴിയുന്നതും റെഗുലറായി മീൽസ് കഴിക്കുന്നതും റെഗുലറായി എക്സസൈസ് ചെയ്യലും. ഞങ്ങൾ വളരെ ശക്തമായി നിർദ്ദേശിക്കുന്നത് യോഗ പ്രാക്ടീസ് ചെയ്യലാണ്. യോഗയിൽ തന്നെയുള്ള പ്രാണായാമം, റിലാക്സേഷനുള്ളവ, അതായത് ശവാസനം ഒക്കെ വളരെ നല്ലതാണ്. സോ ഞങ്ങൾ പേഷ്യന്റിനെ പ്രേരിപ്പിക്കുന്നത് വേണ്ടത്ര സമയം സ്വയം കണ്ടെത്താനാണ്. വീക്കെൻഡ് ആയാലും ശരി, ഹോളിഡേ ആയാലും ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയുടെയും. അങ്ങനെ ടെൻഷൻ കുറച്ച് ശരീരാരോഗ്യം സൂക്ഷിക്കാം. അത് മാനസികാരോഗ്യം വളർത്തും. അതുപോലെ തന്നെ സ്ട്രെസ് മാനേജ്മെന്റിനും ഇത് സഹായകമായിരിക്കും.